വളരെ വിജയകരമായ ഒരു സ്റ്റേജ് ഷോ കണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അയാൾ. ആ സ്റ്റേജിൽ നിറഞ്ഞാടിയ നടിയെ വാഴ്ത്തിപ്പാടുന്ന ജനങ്ങളുടെ വാഴ്ത്തുപാട്ടുകൾ ഇയാളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു അവളുടെ പ്രകടനം. അയാളുടെ യാത്ര തുടരവേ ഒരു പാലത്തിലെത്തിയപ്പോൾ ദൂരെ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യണം എന്ന ലക്ഷ്യത്തോടുകൂടെ പാലത്തിനരികിലേക്ക് നീങ്ങുന്നതായി അയാൾക്ക് തോന്നി. അയാൾ ഓടിച്ചെന്ന് അവളെ പിന്തിരിപ്പിച്ചു. അവളെ നോക്കിയപ്പോൾ അയാൾക്ക് അയാളുടെ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം മണിക്കൂറുകൾക്ക് മുമ്പ് സ്റ്റേജിൽ നിറഞ്ഞാടിയ നടിയും ഗായികയുമായ ഈവ് ലാവില്ലിയർ ആയിരുന്നു അത്. അയാൾ അവളോട് ചോദിച്ചു, ഇത്രയധികം ജനങ്ങളുടെ അംഗീകാരവും പ്രോത്സാഹനവും പേരും പ്രശസ്തിയും ഉണ്ടായിട്ടും നീ എന്തേ ഈ രാത്രി തന്നെ ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി തീരുമാനിക്കുന്നു? അവൾ പറഞ്ഞു, പേര്, പ്രശസ്തി, ഇതൊക്കെയെല്ലാം വെറും പുക മാത്രമാണ്. ആരും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എരിയുന്ന കനലിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ആരും അത് മനസ്സിലാക്കുന്നുമില്ല. പ്രിയരെ, ഫ്രാൻസിൽ നടന്ന ഒരു സംഭവമാണിത്. ഫ്രഞ്ച് നടിയായ ഈവ് ലാവല്ലിയറുടെ ജീവിതത്തിലുണ്ടായൊരു സംഭവം. സന്തോഷവാന്മാരാണ്, ഒരു കുറവുമില്ല എന്ന് നമ്മൾ പലപ്പോഴും വിധിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറുന്ന വേദനയോ അവരുടെ നെഞ്ചകമോ മനസ്സിലാക്കുവാൻ കഴിയാതെ പലപ്പോഴും നമ്മൾ ജീവിച്ചു പോകുന്നു. നമുക്കിന്ന് നമ്മുടെ ചുറ്റുമുള്ളവരുടെ സന്തോഷം മാത്രമല്ല, സന്തോഷത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞു വരുന്ന അവരുടെ ഉള്ളിലെ വേദനയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാമെന്നേ. God bless you.